നമസ്കാരം, I am Doctor Parvathy Vijayan, Ayurvedic consultant. ആഹാരം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലേ? പണ്ടുള്ള ആൾക്കാർ പറയും, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആഹാരം കഴിക്കേണ്ടത്, അല്ലാതെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കരുത് എന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നമുക്ക് സത്യമായിട്ട് പറയേണ്ടി വരും. കാരണം ഇന്നുള്ളത് കൂടുതലും ഫുഡീസാണ്. ഫുഡ് അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. രാത്രിയിലായിരുന്നാലും 3 മണിക്കൊക്കെ ബിരിയാണി കിട്ടുന്ന കടകളുണ്ട്. അത് കഴിക്കാൻ എത്ര ദൂരം വേണോ സഞ്ചരിച്ച് പോകാൻ ആൾക്കാരും ഉണ്ട്. പക്ഷെ നല്ല ആസ്വദിച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കെ ഒരു വില്ലനെ പോലെ കടന്നു വരുന്ന ഒരു കാര്യമുണ്ട്, നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ പുളിച്ചു തകിട്ടൽ. എന്താണിത്? ഒരു സാധനവും ആസ്വദിച്ച് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ കാര്യം എന്താണ്? അതെ, GERD അല്ലെങ്കിൽ gastroesophageal reflux disease. പേരിച്ചിരി വലുതാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമുള്ളൊരു കാര്യമാണിത്. ഗ്യാസ്ട്രോ എന്നാൽ എന്താ? വയറിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. Esophagus എന്ന് പറയുന്നത് നമ്മുടെ അന്നനാളം, അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മുടെ ആഹാരം വയറിലേക്ക് എത്തുന്നത് ഈ അന്നനാളം വഴിയാണ്. റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത് ആ വയറിനകത്ത് കിടന്ന് ഡൈജസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഫുഡ് പൈപ്പിലേക്ക് വരുന്നു. ഈ എന്തുകൊണ്ടാണ് ഇനി ഇങ്ങനെ വരുന്നതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ esophagus അല്ലെങ്കിൽ ഈ ഫുഡ് പൈപ്പ് എന്ന് പറയുന്നത് stomach ഉമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്, അതായത് വയറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടും കണക്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് ഒരു മസിലുണ്ട്, ലോവർ ഈസോഫേഗൽ സ്പിഞ്ചർ മസിൽ. ഈ മസിൽ ഒരു ഡോറ് പോലെ അല്ലെങ്കിൽ ഒരു വാൽവ് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വയറിലേക്ക് എത്തുകയും ആ ഡോറ് അടയുകയും ചെയ്യുന്നു. തിരിച്ച് ഈ കഴിച്ച് വയറിലെത്തിയ ഭക്ഷണം തിരിച്ച് മേളിലേക്ക് കയറാത്ത രീതിയിൽ ഈ വാൽവ് അടഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ വാൽവിന് എന്തോ പ്രശ്നം പറ്റി. അത് കാരണമാണ് ഈ കഴിക്കുന്ന ആഹാരങ്ങൾ അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ ഗ്യാസ്ട്രിക് ജ്യൂസസ് മേളിലേക്ക് കയറി വരുന്നത്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്? ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ, നമുക്കെന്താ എന്തോ ഒന്ന് നമ്മുടെ തൊണ്ടയിൽ തടഞ്ഞതുപോലെ തോന്നുക, പുളിച്ചു തകിട്ടൽ, അതായത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ റംനൻസ് അല്ലെങ്കിൽ ബാക്കി പത്രങ്ങൾ ഇങ്ങനെ നെഞ്ചിൽ ഇങ്ങനെ കയറി കയറി വരിക, ഭക്ഷണം വേണ്ട വിധത്തിൽ ദഹിക്കാതെ വരിക, അല്ലെങ്കിൽ വയറിനൊരു ഉരുളവും പെരുക്കവും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. നെഞ്ചരിച്ചിൽ പൊതുവേ ഉണ്ടാവുന്നത് രാത്രി സമയങ്ങളിലാണ്. രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ നെഞ്ചെരിഞ്ഞു കയറും. ഈ പറഞ്ഞ സിംറ്റംസ് ഒത്തിരി നാൾ നിലനിൽക്കുന്ന ഒരാളിൽ ആ സോഫ്റ്റ് ടിഷ്യൂസ്, അതായത് നമ്മുടെ ഈസോഫേഗസിനെ, നമ്മുടെ അന്നനാളത്തിനെ കവർ ചെയ്ത് കാണുന്ന ചെറിയ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള മസിൽസ് ഉണ്ട്. ആ മസിൽസിനെ ബാധിക്കുകയും നമ്മുടെ നെഞ്ചരിച്ചിൽ കൂടുതലായിട്ട് വന്ന് ആ ടിഷ്യൂസ് തന്നെ നശിച്ചു പോവുകയും ചെയ്യുന്നു. എന്തൊക്കെയായിരിക്കാം ഇതിനുള്ള കാരണങ്ങൾ? നമ്മൾ പറഞ്ഞല്ലോ, ഈ വയറിനകത്തുള്ള പ്രഷർ കൂടുന്നത് കാരണം ഈ സാധനം, അതായത് നമ്മൾ വയറ്റിലെത്തിയ ആഹാരം തിരിച്ച് മേളിലേക്ക് കയറണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ആ സ്പിഞ്ചറിന് അല്ലെങ്കിൽ ആ ഒരു മസിലിന് എന്തെങ്കിലും പ്രശ്നം വരണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അബ്ഡോമിനൽ പ്രഷർ, അതായത് നമ്മുടെ വയറിനകത്തുള്ള പ്രഷർ കൂടണം. അതിനുള്ള ഒരു കാരണമാണ് പ്രഗ്നൻസി. പ്രഗ്നൻസി സമയത്ത് ആ ഒരു പ്രഷർ കൂടുകയും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. അതല്ലാതെ നമ്മുടെ ബെല്ലി ഫാറ്റ് ഉള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ വർക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഭക്ഷണവും ഉറക്കവും ഒന്നും വേണ്ട, അങ്ങനെയുള്ള ആൾക്കാർക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ഹോസ്റ്റലേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ, അവർ ചിലപ്പോൾ ഭക്ഷണം ഇഷ്ടമല്ല, ഭക്ഷണം അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയും. അതല്ലാതെ ഈ IT മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെയാണ് മെയിനായിട്ട് ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. പിന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കും കണ്ടുവരാറുണ്ട്. ഫുഡ് സമയത്തിന് കഴിക്കാതെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർക്കും വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോൾ അതൊരു റുട്ടീനാണല്ലേ, രാത്രി നൈറ്റ് ഡ്രൈവ് പോവുക, എവിടെയെങ്കിലും പോയി നല്ല നല്ല സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഗ്രിൽ ചിക്കനോ അതുപോലുള്ള ഐറ്റംസ് കഴിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഈ രാത്രി സമയം എന്ന് പറയുന്നത് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയാൽ നമുക്ക് ഉറങ്ങാനുള്ള സമയമാണ്. ആ സമയത്ത് നമ്മുടെ ഭക്ഷണം വളരെ ലൈറ്റായിട്ടേ കഴിക്കാവൂ. നമ്മളെപ്പോഴും പറയും, പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട് അത്താഴം അത്തിപ്പഴത്തോളം എന്ന്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ 3 നേരം അല്ലെങ്കിൽ 4 നേരം ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണത്തിൽ ഏറ്റവും ലൈറ്റായിട്ട് കഴിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അത്താഴം. അതും കഴിക്കുമ്പോൾ ഒരു 8 മണി, മാക്സിമം 8 മണി, ആ 8 മണിക്കകത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കഴിച്ചു കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞ് വേണം ഉറങ്ങാനായിട്ട്. കാരണം ആ ഭക്ഷണം ദഹിക്കണം. ഈവൻ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ മാത്രമേ വെള്ളം കുടിക്കാവൂ. അതിനുശേഷം പിന്നെ അധികം വെള്ളം കുടിക്കരുതെന്നാണ് പറയുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ ബൾക്ക് എമൗണ്ട് ഓഫ് ഫുഡ്, അതായത് അധികം ഫുഡ് ഒരുമിച്ച് കഴിക്കാതിരിക്കുക. ഇപ്പോൾ 3 നേരം നെഞ്ചിരിച്ചിലുള്ള ഒരാളാണെന്നിരിക്കെ 3 നേരം ഭക്ഷണം കഴിക്കുന്നു. ആ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കുറച്ച് കഴിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. 3 നേരമായിട്ട് കഴിക്കുന്നത് 6 നേരമാക്കി കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ലൈറ്റ് മീൽസായിട്ട് ഫുഡ് കഴിച്ച് ശീലിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു വരും. മദ്യപാനം, പുകവലി മുതലായ കാര്യങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. ഒഴിവാക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും പറ്റണം എന്നില്ല, പക്ഷെ അത് കുറച്ച് കൊണ്ടുവരാനെങ്കിലും ശ്രമിക്കുക. നമുക്ക് ഇൻറ്റൻഷനലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ശരീരമല്ലേ നമുക്ക് വലുത്, അതുകൊണ്ട് അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. പെട്ടെന്നൊരു ദിവസം നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറയുന്നത്. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നെഞ്ചരിച്ചിൽ മുതലായ പുളിച്ചത് കിട്ടൽ, നെഞ്ചരിച്ചിൽ മുതലായ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. Thank you.